അല്ല സുഷേ, എനിക്കും എന്നെ പോലെ കഷണ്ടി കേറി കേറി വരുന്നുണ്ടല്ലോ.
എന്ത് ചെയ്യാനാ, നമ്മക്ക് രണ്ടാക്കും അച്ഛന്റെ പാരമ്പര്യമായിപ്പോയില്ലേ.
എനിക്കും എന്നെ പോലെ വിഗ് വെച്ചോടാ, അതാ ആർക്കും മനസ്സിലാവില്ല കഷണ്ടിയാന്ന്.
ആ, ഈ വിഗ് കണ്ടാൽ ആർക്കും മനസ്സിലാവില്ല നീ വിഗ് വെച്ചിരിക്കുന്നതാണ്.
ആന്താടാ ഈ വിഗ് എന്താ ഒരു കുഴപ്പോ?
അല്ല, കണ്ടാൽ ഒറിജിനൽ മുടിയാണെന്നേ തോന്നൂ.
എന്നാ പിന്നെ എനിക്കും വെക്കറ ഒരു വിഗ്.
ഏയ്, വിഗൊന്നും എനിക്ക് ശരിയാവില്ലടാ. ഞാൻ മുടി നട്ടുപിടിപ്പിക്കാൻ പോന്ന.
ഏ?
ആ, ബേക്കുന്ന മുടി എടുത്തിട്ട് മുന്നിൽ നട്ടുപിടിപ്പിക്കും.
ആ എടാ, അപ്പം ബേക്ക് കഷണ്ടി ആയിപ്പോലേ?
ബേക്കിൽ കുറെ മുടിയില്ലടാ, അപ്പൊ മനസ്സിലാവൂല.
എടാ, ബേക്ക് നിന്ന് എടുക്കുന്ന നിനക്കൊരു പരിധിയില്ലടാ. അതൊന്നും ഇവിടെ വെച്ച് കവറാന്ന് എനിക്ക് തോന്നില്ല. പിന്നെ വേറെ ആളെ മുടി എടുത്തിട്ട് ഇവിടെ നട്ടൂടാ?
സ്വന്തം ജീനിപ്പെട്ട ആളെ മുടി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്ന് അന്വേഷിക്കണടാ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടേ തന്നെ നമ്മൾ ജീനിപ്പെട്ട ഒരാള് നമ്മളിടെ തന്നെ ഉണ്ടല്ലോ.
ആര്, സുമേഷാ?
ആ, ഓനാണെങ്കിൽ മുടീൻ്റെ കാര്യത്തിൽ നമ്മളെക്കാൾ ഒരുപാട് സമ്പന്നനല്ലേ.
അതിന് സുമേഷ് മുടി തരുവോ സുനിയേട്ടാ?
അഥവാ ഓനിക്ക് മുടി തരികയാണെങ്കിൽ കുറച്ച് മുടി എനക്കും തരാൻ പറയണേ.
ഏ,
ഈ ചൂട് കാരണം ഈ വിഗ് ഒഴിവാക്കാൻ ഒരു കൊതി, അതുകൊണ്ട്.
തൽക്കാലം നീ ഈ വിഗ് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകുമോ നോക്കാം. വാ, നമുക്ക് സുമേഷിനോടൊന്ന് പോയി ചോദിച്ചു നോക്കാം. വാ.
സുമേഷ് അമ്മേൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടോണ്ടാ ഓൻ ഇത്ര മുടി. നമ്മൾ രണ്ടാളും അച്ഛൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടോണ്ടാണ് നമ്മൾ രണ്ടാളും കഷ്ണിക്കാരായി പോയത്.
ഞാൻ നിന്നെ അച്ഛനെ കുറ്റം പറയുന്നത്? അച്ചാച്ചന് കഷണ്ടി ആയതുകൊണ്ടായിരിക്കും അച്ഛന് കഷണ്ടി ആയത്. പാവം എൻ്റെ അച്ഛൻ. സുമേഷേ, സുമേഷ്.
എന്താടാ? എന്തേനു എന്തേനുടാ?
എടാ, ഒരു കാര്യം പറയാനുണ്ടാ.
എന്തേനു?
ഒരു അത്യാവശ്യം
ഏ?
വാ,
നിന്നെ കൊണ്ടൊരു കാര്യമുണ്ട്.
അല്ല, കാര്യം പറ.
ഇരിക്കിരിക്കി.
അല്ല, കാര്യം കയ്യിൽ എണ്ണ ഉണ്ടടാ, അതുകൊണ്ടാ. കാര്യം പറയ്, എന്തെന്നാ?
എണ്ണയെല്ലാം ഞാളെ തേച്ചേരടാ.
അയ്യേ, എന്നാ കാര്യം പറയ്.
ഒരു സുനിയേട്ടാ, സുനിയേട്ടാ പറ.
പറ.
നീ പറ.
ഞാൻ പറയണ?
ആ,
ഏ,
ആരെങ്കിലും ഒരാൾ പറഞ്ഞു തുലക്ക്.
ഈ പിന്നെ എനിക്ക് അമ്മേന്റെ പാരമ്പര്യാടാ.
അതുകൊണ്ട്
ഞങ്ങൾക്ക് അച്ഛൻ്റെ.
ഞാൻ അച്ഛൻ്റെ പാരമ്പര്യമോ?
അത് കണ്ടറിയാലോ രണ്ടാളെ.
അല്ല, ഞങ്ങൾക്ക് രണ്ടാക്കൂ മുടി നട്ടുപിടിപ്പിക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ആ, നല്ല കാര്യോ. സൗന്ദര്യപരമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാക്കും മുടിയുടെ ഒരു കുറവ് നന്നായിട്ടുണ്ട്. പിന്നെ മുടിയെല്ലാം വെച്ചാൽ പിന്നെ കുടുംബത്തിൽ ഞമ്മക്കൊന്നും യാതൊരു വിലയും ഉണ്ടാവില്ലല്ലോ. സത്യം പറയാൻ വെച്ചാല് മുടി വെച്ചാൽ നിങ്ങളെല്ലാം ലുക്ക് തന്നെ മാറും. ഇപ്പൊ എന്നെ തന്നെ നോക്ക്, കണ്ടാ നല്ല ലുക്കില്ലേ? ആ, അതാ പറഞ്ഞു.
കുറച്ച് മുടി ഞങ്ങൾ ഞങ്ങളെ ബേക്ക് നിർത്തി അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഈ വേക്കുന്ന.
പക്ഷേ അത് പോരാ, കുറച്ചും കൂടി വേണം.
ആ ഓ
സ്വന്തം ജീനിപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിലേ അവരുടെ മുടി ഉപയോഗിക്കാന്നാ പറയുന്നത്.
ശരി.
ഇനി കുറച്ച് മുടി ഞങ്ങൾക്ക് രണ്ടാക്കും വീതിച്ചു തരണം
പ്ലീസ്.
ആര്?
പ്ലീസ്.
ഞാനാ?
ആ,
എൻ്റെ തലേന്നുള്ള മുടി
സൈഡിൽ നിന്നും ബേക്കുന്ന ലൈറ്റ് ഇങ്ങനെ.
നിങ്ങൾക്ക് രണ്ടാക്കും വീതിച്ച് തരണം.
ദൈവം വേണ്ടാത്തടത്ത് ഇഷ്ടം പോലെ മുടി എനിക്ക്, പക്ഷെ വേണ്ടടുത്ത് തീരെ ഇല്ല.
ദാ ഒരു മുടി, സ്വന്തം മുടി ദാ ഇവിടുന്ന് എടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യുന്നതിന് ഒന്നിന് 20 ഉറുപ്പ്യ.
20 ഉറുപ്പ്യോ?
അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് മുടി ഇനി ഞങ്ങൾക്ക് തരണം.
ആ, സത്യം പറയാൻ വെച്ചാല് ഞാനിപ്പോൾ അത്യാവശ്യം സിനിമയിലൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ, നിങ്ങൾക്ക് അറിയാലോ.
ഓ, അതിനെന്താ.
പക്ഷെ നിങ്ങളൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട് അല്ലേ?
എന്ത്?
അല്ലേ?
എന്ത്?
ഇതിവിടെ നോക്കിയേ, ഇവിടെ.
എന്താ?
സൈഡിൽ ഇവിടെ എനിക്ക് ലേശം മുടിയൊന്ന് കയറിയിക്കില്ലേ? ചെറിയൊരു കഷണ്ടി വരുന്നുണ്ടല്ലോ.
അത് ചൊറി വന്ന പാടല്ലേ?
അല്ലല്ല, ഇതാ ഇവിടെ കഷണ്ടി ഉണ്ട്. അപ്പൊ ഞാൻ ഭാവിയിൽ സിനിമാ സ്റ്റാറിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ നട്ടുപിടിപ്പിക്കേണ്ടി വരും. അപ്പൊ എനിക്ക് ഇവിടുന്ന് എടുത്തിട്ടല്ലേ ഇവിടെ നട്ടുപിടിപ്പിക്കാൻ പറ്റുള്ളൂ? അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് വരാൻ പറ്റുമോ? നിങ്ങളാണെങ്കിൽ മുടിയുടെ കാര്യത്തിൽ ദരിദ്രരാണല്ലോ.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടോ? പ്ലീസ്. പറ്റില്ല, പറ്റൂല, പറ്റൂല.
സുമേഷ് ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒരു പേഴ്സണലായിട്ടൊരു കാര്യം പറയാം.
അല്ല, മുടിയുടെ കാര്യമാണ്, ഇത് തന്നെ പറയാനുള്ളൂ.
അല്ലല്ല, പേഴ്സണലായിട്ട് ഒരു കാര്യം, പ്ലീസ്. സുനിയേട്ടാ.
പറയൂ.
സുമേഷ് ചേട്ടാ, നമ്മളെ സുനിയാട്ടെ ഇപ്പൊ ഉള്ള ഈ വിഗ് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ആ.
എനക്ക് ഇവിടെ മാത്രം വെക്കുക, കുറച്ച് മുടി അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഇല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ തരാൻ പറ്റില്ല എന്ന്.
സുമേഷ്, എൻ്റെ ഏട്ടനെ നിങ്ങൾ അനിയനാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓ കാര്യത്തോടെ എടുക്കുമ്പോണ്ടല്ലോ വെറും വർക്കീസാ. ഓൻ അമ്മേന്റെ പാരമ്പര്യത്തിൽപ്പെട്ട എൻ്റെ അഹങ്കാര.
ആ, എന്തുകൊണ്ട് നമുക്ക് അമ്മയോട് ചോദിച്ചൂടാ? അമ്മ നമ്മുടെ ജീനപ്പെട്ടതന്നല്ലേ?
അത് ശരിയാണല്ലോ.
ഏ?
വാ.
അല്ലേ?
അപ്പൊ ഇങ്ങളെ തലേന്ന് ഒരു മുടി എടുത്തിട്ട് ഇങ്ങളെ തലയിൽ തന്നെ വെക്കുന്നതിന് 20 ഉറുപ്പ്യാവും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ തലേന്ന് ഒരു 5000 മുടി ഇങ്ങക്ക് തരാം. 2500 എനിക്കും, 2500 എനിക്കും. നിങ്ങൾ അടിയൊന്നും ഉണ്ടാക്കറേ, പക്ഷെ ഒരു കണ്ടീഷൻ.
ആന്നേനു.
കണ്ടീഷൻ?
ഒരു മുടിക്ക് 50 ഉറുപ്പ്യ വെച്ചിട്ട് നിങ്ങൾ എനിക്ക് തരണം. അപ്പോൾ 50 ഇൻറ്റു 5000, 2.5 ലക്ഷം. ലൈഫ് സെറ്റിലായി.
സുനിയേട്ടാ, വാ പോരി. നമ്മളെ അപ്പുറത്തെ വീട്ടിലെ സതീശന്റെ അമ്മ സതീശന് കരൾ ഫ്രീ ആയിട്ടാ കൊടുത്ത്. നമ്മളമ്മ ഒരു രോമത്തിന് 50 ഉറുപ്പ്യ, അതും നരച്ചു പുളിച്ച്. കഷണ്ടിക്ക് എന്താ കുഴപ്പോ?
ഒരു കുഴപ്പമില്ല.
എന്നാ പോരി.
സുനിയേട്ടാ, ഈ മാസത്തെ വണ്ടീന്റെ അടവെടുക്കാനായല്ലോ. കയ്യിലാണ് ഒരു പൈസയും ഇല്ല. ചൂട് കാരണോ ഓട്ടവും വളരെ കുറവേനു.
ആടാ, എനക്കും അടവിന്റെ പൈസ ഒന്നും ആയിക്കില്ല. എന്താ ചെയ്യാ? നമുക്ക് സുമേഷിനോടൊന്ന് ചോദിച്ചോക്കിയാലോ? ഓന്റെ അടുത്തൊരു ബ്രേസ്ലെറ്റ് കണ്ടിനി, തൽക്കാലം അതൊന്ന് പണയം വെക്കാൻ ചോദിച്ചാലോ?
ആരോട് ചോദിക്കാൻ തന്നെ പറഞ്ഞേ? സുമേഷിനോടാ? ബ്രേസ്ലെറ്റ് ഓനൊരു മൈരും തരൂലേ.